നമസ്കാരം. pakisthan ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ പ്രതിനിധിയായി the resistance ഫ്രണ്ടിനെ തീവ്രവാദ സംഘടനയായി അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഭീകരത തുറന്നു കാട്ടാൻ വേണ്ടി മോദിയുടെ നയതന്ത്ര നീക്കങ്ങൾ ഒരു നടത്തിയിരുന്നു. പ്രതിപക്ഷ നേതാക്കളെ എല്ലാം കൂടെ കൂട്ടി ലോകരാജ്യങ്ങളിൽ ചെന്ന് മോദിയുടെ പ്രത്യേക ടീം നടത്തിയ ഒരു നയതന്ത്ര നീക്കമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ. ആ നയതന്ത്ര നീക്കത്തിന്റെ വിജയമാണ് അമേരിക്ക ഇപ്പോൾ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് കൂടെ നിന്ന the resistance front എന്ന തീവ്രവാദ സംഘടനയെ അമേരിക്ക നിരോധിച്ചുകൊണ്ടൊരു ഉത്തരവ് ഇറക്കിയത്. The resistance front ഒരു വിദേശ ഭീകര സംഘടനയാണെന്നും കൂടാതെ പുതിയതായി രൂപീകരിച്ച ഒരു ആഗോള ഭീകര സംഘടനയാണെന്നും പറയുന്നുണ്ട്. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിൽ 26 സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള നേരിട്ടുള്ള മറുപടിയാണിത്. ഒരർത്ഥത്തിൽ ഇന്ത്യയുടെ നയതന്ത്ര നീക്കം വെറുതെ ആയില്ല എന്നതിന്റെ തെളിവാണ് ഈ നിരോധനം. അതായത് ശശി തരൂരിനെ ചുമതലപ്പെടുത്തി നരേന്ദ്രമോദി നടത്തിയ നയതന്ത്ര നീക്കം, അതായത് പാകിസ്ഥാനെതിരെ ആ നീക്കം വെറുതെ ആയില്ല എന്നതാണ് വസ്തുത. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിൽ 26 സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള നേരിട്ടുള്ള മറുപടിയാണിത്. ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിലെ സെക്ഷൻ 219-ഉം അതോടൊപ്പം എക്സിക്യൂട്ടീവ് ഓർഡർ 13 224 എന്നിവ പ്രകാരം TRFനെ ആഗോള ഭീകര ഗ്രൂപ്പുകളുടെ പട്ടികയിൽ ചേർത്തിട്ടുണ്ട് എന്നും ഫെഡറൽ രജിസ്റ്ററിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഈ നിയമം പ്രാബല്യത്തിൽ വരുമെന്ന് US state secretary Marco Rubio പറയുന്നുണ്ട്. 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ സാധാരണക്കാർക്ക് നേരെ നടന്ന ഏറ്റവും മാരകമായ ആക്രമണങ്ങളിലൊന്നാണ് പഹൽഗാം ഭീകരാക്രമണം. അതോടൊപ്പം ഇതിന്റെ പങ്ക് ലഷ്കർ ഇ തൊയ്ബയും ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഒരു പങ്ക് ഉണ്ടായിരുന്നു. കൂടാതെ ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്കെതിരായ മറ്റു നിരവധി ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം TRF ഏറ്റെടുത്തിട്ടുണ്ട്. കൂടാതെ പഹൽഗാം ആക്രമണത്തിന് നീതി ലഭ്യമാക്കണമെന്ന US president Donald ട്രംപിന്റെ ആഹ്വാനത്തെ ഈ നീക്കം ശക്തിപ്പെടുത്തുകയാണ് എന്നാണ് മാർക്കോ റൂബി പറഞ്ഞത്. ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു മുന്നണിയും പ്രോക്സിയുമായ TRF 2025 April 22-ന് 26 സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുവെന്ന് US secretary Marco Rubio പറഞ്ഞു. അതുകൊണ്ടാണ് നിരോധനമെന്ന് മാർക്കോ റൂബി പറയുന്നു. കാശ്മീർ റെസിസ്റ്റന്റ് എന്നും അറിയപ്പെടുന്ന റെസിസ്റ്റന്റ് ഫ്രണ്ട് ആദ്യ പഹൽഗാം ആക്രമണത്തിന്റെ അവകാശവാദം ഉന്നയിച്ചിരുന്നുവെങ്കിലും പിന്നീട് അതിൽ പങ്കില്ല എന്ന് അവർ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ വളരെ കാലമായി ഈ ഗ്രൂപ്പിനെ LETയുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മുംബൈ ഭീകരാക്രമണം ഉൾപ്പെടെ ഇന്ത്യക്കെതിരായ നിരവധി ആക്രമണങ്ങളിലും LETക്ക് ബന്ധമുണ്ട്. FTO, SDGP എന്നീ പദവികളിൽ TRFനെ US LET എന്ന് മുദ്രകുത്തി കർശനമായ പരിശോധനകളും തുടർ നിലപാടുകളും അതോടൊപ്പം ആഗോള നിലപാടുകളും ആസ്തികൾ മരവിപ്പിക്കൽ, ഗ്രൂപ്പിനെ സഹായിക്കുന്നവർക്കെതിരെ കടുത്ത ശിക്ഷകൾ എന്നിവ ഉറപ്പാക്കുമെന്നും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.